Welcome back to yet another beautiful video of Meri Jaan 2020. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊരു ഷോർട്ട് വീഡിയോ അല്ലാതെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരികയാണ് കേട്ടോ. അതൊന്നുകൊണ്ടല്ല, ഞാൻ team Mantra the soul of dance എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു കൈകൊട്ടിക്കളി തിരുവാതിര ട്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പെൺപടകൾ മാത്രമുള്ളൊരു ടീമാണ്. നമ്മൾ പെൺകുട്ടികൾ മാത്രം നയിച്ചുകൊണ്ട് പോകുന്ന ഒരു ടീം. അപ്പോൾ അത് നല്ല രീതിയിൽ ഇപ്പോൾ മുന്നോട്ട് പോവാണ്. അതിൻ്റെ ബാക്കിലുള്ള ഓട്ടത്തിലും കാര്യങ്ങളിലായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ചൊരു ഗ്യാപ്പുണ്ട് നമ്മുടെ പ്രോഗ്രാംസിന്. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ യൂട്യൂബിൽ കുറച്ച് വീഡിയോ ഇട്ടേക്കാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊങ്ങുംകുന്നിൽ ശ്രീ ശിവശക്തി ക്ഷേത്രത്തിലെ ഉത്സവം, shivarathri മഹോത്സവമാണ്. 8-ാം തീയതി വരെ അവിടെ പ്രോഗ്രാംസും കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രോഗ്രാമും ഉണ്ടായിരുന്നു. പൊങ്ങുംകുന്നിൽ fest 2024 എന്ന് പറഞ്ഞിട്ട് അക്വാ ഷോയും അമ്യൂസ്മെൻറ്റ് പാർക്കും പെറ്റ് ഷോയും ഫുഡ് ഫെസ്റ്റിവലും വെറൈറ്റി സ്റ്റോൾസും ഡെയിലി സ്റ്റേജ് ഷോസും ഉണ്ട്. അതിൽ 3-ാം തീയതി ഞായറാഴ്ച നമ്മളുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ ചെറിയ ബിറ്റ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസമാണ് നമ്മൾ ഫെസ്റ്റൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പോയിരുന്നത്. അപ്പം 2 ദിവസത്തെ വ്ളോഗായിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം പെട്ടെന്ന് കണ്ടിട്ട് വായോ.
Konchira Pongumkunnil Shri Sivasakthi ക്ഷേത്രത്തിലെ shivarathri മഹോത്സവത്തിന്റെ നാലാം തിരുവുത്സവ ദിനം 2024 മാർച്ച് 3 ഞായർ രാത്രി 8 മണിക്ക് Mantra the soul of dance Plakkeezhu അവതരിപ്പിക്കുന്ന തിരുവാതിര കൈകൊട്ടിക്കളി ശിവസ്തോത്രം.
പ്രോഗ്രാം കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ നമുക്കവർ മൊമെൻറ്റോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊമെൻറ്റോ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ 8 പേരും അമ്പലത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നു. മൊമെൻറ്റോ സന്തോഷത്തോടെ തന്നെ നമ്മൾ ഏറ്റുവാങ്ങി. അതിനുശേഷം അന്നത്തെ ദിവസത്തെ തിരുവാതിരയും കൈകൊട്ടിക്കളിയൊക്കെ കണ്ടിട്ട് നമ്മളവിടെ ജയൻറ്റ് വീലിലും ഡ്രാഗനിലും അങ്ങനത്തെ എല്ലാ റൈഡ്സിലും നമ്മൾ കയറി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരുപാട് റൈഡുകളുണ്ടായിരുന്നു. കാറ്, ബൈക്ക്, പിന്നെ ബോട്ട്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഡെക്ക്, അതിനെല്ലാം 50ഉം 60ഉം രൂപയൊക്കെ ആയിരുന്നു. അതുപോലെ ജയൻറ്റ് വീല്, ഡ്രാഗൺ, അങ്ങനെ നമുക്ക് വലിയ ആൾക്കാർക്ക് കയറാൻ പറ്റിയതിനൊക്കെ 80 രൂപയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഡ്രാഗനാണ്. എനിക്ക് അതിലിരുന്നിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. അത്ര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ വൺ ടൈം എങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ ചാച്ചും എല്ലാ റൈഡിലും അവനെയും കയറ്റിയിട്ടുണ്ടായിരുന്നു. അവനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ റൈഡിലും കയറി നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ട് ഡേ വണ്ണിൽ നമ്മൾ കുലുക്കി സർബത്തും ഐസ്ക്രീമും അങ്ങനെയുള്ള 2-3 ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണുണ്ടായത്. സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് 10 രൂപ, 20 രൂപ, 30 രൂപയ്ക്കൊക്കെ ഫാൻസി ഐറ്റംസൊക്കെ കിട്ടുന്ന സ്റ്റോൾസ്, ക്ലോത്ത്സ്, ചെരുപ്പുകൾ 200, 250 രൂപയ്ക്കൊക്കെ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഫുഡ് ഐറ്റംസ് പറയാനാണെങ്കിൽ പാനിപ്പൂരി, പാവ് ബജ്ജി, കോളിഫ്ലവർ ബജ്ജികൾ, പിന്നെ fried rice, ice cream, popcorn, candy, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഡെയിലി കൂപ്പൺ ഉണ്ട്, നറുക്കെടുപ്പുണ്ട്. അവസാന ദിവസം മെഗാ നറുക്കെടുപ്പുണ്ട്, അതായത് ശിവരാത്രി ദിവസം. ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ മൊമെൻറ്റോ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം മന്ത്ര. നമ്മൾ 8 പേരാണ്. അപ്പം നമ്മളെല്ലാവരും ചെന്നു മൊമെൻറ്റോ ഒക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അവിടെ നിന്ന് കുറച്ച് കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നമ്മൾ റൈഡ്സിലൊക്കെ കയറിയിട്ടാണ് എല്ലാവരും പോയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എടി പോകുമ്പോ കൂക്കിടണേ. അതാ
ഈ fest നടക്കുന്നത് ശിവരാത്രി വരെയാണ് കേട്ടോ, അതായത് മാർച്ച് 8-ാം തീയതി വരെയാണ്. അപ്പം പോവാത്തവരൊക്കെ എല്ലാവരും പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുക. ഞങ്ങളുടെ ഫാമിലിയുടെ വകയും ടീം മന്ത്രേൻ്റെ വകയും എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. Like ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.